ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ കാലഘട്ടത്തിൽ തിന്മയുടെ അതിശക്തമായ ആക്രമണം ദൈവജനത്തിൻ്റെ മേലുണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും തിന്മ തൊടുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് ജീവിക്കുവാൻ അനേകർക്ക് സാധിക്കുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് ജീവിച്ചാൽ ദൈവിക സാന്നിധ്യവും ദൈവിക സംരക്ഷണവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം വാക്യം, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു മരിയൻ ധ്യാനമൊക്കെ കൂടിയതിന് ശേഷം വീട്ടിൽ വന്നു ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ, ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ ഒരു എന്തിനേലും ഓരോ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ എടുത്തെടുത്ത് കൊണ്ടുപോയി ഞാനത് വെക്കാറില്ല. അമ്മ എപ്പോഴും ഇങ്ങനെ പറയും, എടുത്തെടുത്ത് കൊണ്ടേ എടുത്ത സാധനം എടുത്തെടുത്ത് തന്നെ വെക്കണമെന്നൊക്കെ പറയും. പക്ഷെ ഞാനത് അനുസരിക്കാറില്ല. എന്നാൽ ധ്യാനം കൂടി വന്നതിന് ശേഷം ഒരു ദിവസം മാങ്ങ അരിയുവാൻ വേണ്ടി ഞാനൊരു കത്തി എടുത്തുകൊണ്ട് വന്നു. ഈ കത്തി എടുത്തുകൊണ്ട് വന്ന് മാങ്ങ അരിഞ്ഞതിന് ശേഷം ആ കത്തി ആ ടേബിളിൽ തന്നെ വെച്ചിട്ട് പോയപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നോട് പറയുന്നത് തോന്നി, ആ കത്തി എടുത്തുകൊണ്ട് എടുത്തെടുത്ത് തന്നെ വെക്കാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ മുൻപോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും എന്നോട് പറഞ്ഞു, ആ കത്തി എടുത്തെടുത്ത് കൊണ്ടുപോയി വെക്കുക. ഞാനപ്പോൾ ആ കത്തി എടുത്ത് തിരിച്ച് യഥാസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചു. അതിനുശേഷം ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഹെൽമറ്റ് എടുക്കാതെയാണ് ഞാനന്ന് പോയത്. പക്ഷേ വീണ്ടും എന്നോട് പറഞ്ഞു, ഹെൽമറ്റ് എടുത്ത് കൊണ്ടുപോവുക. ഈ ഹെൽമറ്റ് എടുത്തുകൊണ്ട് പോവുക എന്ന് പറഞ്ഞപ്പോൾ ഞാനത് അനുസരിച്ച് ഞാൻ മുൻപോട്ട് പോയി. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നോട് പറയുമ്പോഴെല്ലാം ഞാനത് അനുസരിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ ഞാൻ നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരി ഈശോയുടെ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്നിരുന്ന് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിത് പുറകിലിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥത, ഒരു വിഷമം തോന്നി. എന്നിട്ട് ഞാനിങ്ങനെ എൻ്റെ ഉള്ളിലിരുന്ന് പറഞ്ഞു, ഈ സഹോദരി എന്തുമാത്രം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്വരം ഞാൻ കേട്ടു. ആ സഹോദരിയുടെ അനിയത്തി രോഗിയായിട്ട് കിടക്കുകയാണ്. ആ അനിയത്തിക്ക് വേണ്ടിയാണ് ഈ സഹോദരി ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. നീ ചെന്ന് പറ, ഈശോ സുഖപ്പെടുത്തും എന്ന് പറയുവാൻ പറഞ്ഞു. പക്ഷേ എന്നാലും എനിക്ക് പറയാൻ മടിയായതുകൊണ്ട് ഞാൻ പറയാതിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും ഒരു സ്വരം ഞാൻ കേട്ടു. ഇംഗ്ലണ്ടിലുള്ളൊരു ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് ഈ സഹോദരി കഴിയുന്നത്, നീ പോയി പറയുവാൻ പറഞ്ഞു. ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ സഹോദരിയുടെ അടുത്ത് ചെന്ന് ആ സഹോദരിയോട് ചോദിച്ചു, സഹോദരിയുടെ അനിയത്തിക്ക് വേണ്ടിയല്ലേ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അനിയത്തിയെ സുഖപ്പെടുത്തുമെന്ന് ഈശോ പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ സഹോദരി ചാടി എഴുന്നേറ്റ് സന്തോഷത്തോടെ ചോദിച്ചു, സത്യമായിട്ടും പറഞ്ഞതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സത്യമായിട്ടും പറഞ്ഞതാണ്. അപ്പോൾ ആ സഹോദരി സന്തോഷത്തോടെ അവിടെ ഇരുന്ന് 3-4 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കാണുവാൻ സാധിച്ചപ്പോൾ ആ സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അന്ന് തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റൂമിലോട്ടാക്കി, അതിനുശേഷം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ആ സഹോദരി സുഖമായിട്ടിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 10-ാം വാക്യം ഇപ്രകാരം പറയുന്നു, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും അവിശ്വസ്തനായിരിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ചെറിയ ചെറിയ ബോധ്യങ്ങൾ അല്ലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളോട് ചെയ്യുവാൻ പറയുമ്പോഴെല്ലാം നമ്മളതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. ഈ കാലഘട്ടം തിന്മ അതിശക്തമായിട്ട് ദൈവജനത്തെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ ദൈവജനത്തെ തിന്മയിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി അനേകം ദൈവമക്കളെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരും ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് സാത്താനെതിരെ പടപൊരുതുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നിറയപ്പെട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് എല്ലാ ദൈവമക്കളും നിറയപ്പെടുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അഭിഷേകവും എല്ലാ മക്കളിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Hallelujah. Praise the Lord.